Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നാൽപ്പത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്കും ഒരാഴ്ചയായി സമരം തുടരുന്ന അംഗൻവാടി ടീച്ചർമാർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു.
സി പി എം എന്ന പാർട്ടി, ഈ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട കർഷക തൊഴിലാളിയെ, പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന ആളുകളെ എന്ന് വേണ്ട, സമൂഹത്തിന്റെ അടിത്തട്ടിൽ അന്നന്നത്തെ ഉപജീവനമാർഗം തള്ളി നീക്കാൻ പെടാപ്പാട് പെട്ടു പോകുന്ന സാധാരണ തൊഴിലാളികളെ എങ്ങനെ ദ്രോഹിക്കാം, എങ്ങനെ ഉപദ്രവിക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ഇവിടെ കഴിഞ്ഞു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലെ ഏറ്റവും അടി- അടിസ്ഥാനപരമായി ആ വർക്ക് ചെയ്യുന്ന നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് പ്രിയപ്പെട്ടവരെ ഈ ആശാ വർക്കർമാർ. ഈ ആശാ വർക്കർമാർ എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്രാമീണ വാസികളായിട്ടുള്ള ജനങ്ങളുടെ, സാധാരണക്കാരുടെ വീടുകളിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവുമായി കഴിഞ്ഞ നാളുകളിൽ ഏതാണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ലഭ്യമായതിനു തൊട്ട് ശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് തുടങ്ങി ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ കീഴിലുള്ള ഈ ആശാ വർക്കർമാർ.
D C C general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ E K Soman, E M Joseph Devasi, C A Rasheed, Benny Kavalankuzhi, Prasanna Sivadasan, Sarojini Sivadasan, മണ്ഡലം നേതാക്കളായ V D Stanley, K R Paramu, K K Jayan, E S Sunilkumar, C I Latheef, K P Ayyappadas, Suresh Manakkattupadi, C K Kuttan, Valsa Thomas, Jaini Joshi, Sulochana Gopi, Asha Babuttan, Kanakalatha Sankaran, Ramla Naseer എന്നിവർ സംസാരിച്ചു.